കോപ്പ അമേരിക്കയിൽ 16-ാം തവണയും അർജന്റീന കിരീടമണിഞ്ഞപ്പോൾ ടൂർണമെന്റിന്റെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊളംബിയൻ നായകൻ ജെയിംസ് റോഡ്രിഗസ്. ദീർഘകാലം ദേശീയ ടീമിന് പുറത്തായിരുന്ന റോഡ്രിഗസിന്റെ സ്വപ്ന സമാന തിരിച്ചുവരവിനാണ് കോപ്പ അമേരിക്ക സാക്ഷ്യം വഹിച്ചത്. നാല് മത്സരങ്ങളിൽ കളിയിലെ താരമായ റോഡ്രിഗസ് ഒറ്റ കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയതിനുള്ള റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. ആറ് ഗോളിന് ചരടുവലിച്ച് സാക്ഷാൽ ലയണൽ മെസ്സിയെയാണ് താരം മറികടന്നത്. അർഹതക്കുള്ള അംഗീകാരമായി ടൂർണമെന്റിന്റെ താരത്തിനുള്ള പുരസ്കാരവും. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് ഫൈനലിൽ അർജന്റീനയുടെ വീരനായകനായ ലൗതാരോ മാർട്ടിനസ് സ്വന്തമാക്കി. അഞ്ച് ഗോളുകളാണ് കോപ്പയിൽ ഇന്റർ മിലാൻ താരം അർജന്റീനക്കായി അടിച്ചു കൂട്ടിയത്. ടൂർണമെന്റിലുടനീളം മികച്ച സേവുകളുമായി കളം നിറഞ്ഞ അർജന്റീന ഗോൾ കീപ്പർ Emiliano Martinez ടൂർണമെന്റിന്റെ ഗോൾ കീപ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിൽ അഞ്ച് മത്സരങ്ങളിലാണ് അർജന്റീന വല കുലുങ്ങാതെ എമി കാത്തത്.